ഹലോ കൂട്ടുകാരെ, നമുക്കൊരു ചാളക്കറി റെഡിയാക്കി എടുത്താലോ? മീൻ നന്നായി ക്ലീൻ ചെയ്ത് മാറ്റി വെക്കുക. കറിക്കാവശ്യമായ തേങ്ങാപ്പാൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പാലിനാവശ്യമായ തേങ്ങ മിക്സിയിലിട്ടടിച്ച് അതിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇടുക. അല്പം വെള്ളമൊഴിച്ച് നന്നായി അടിച്ചെടുക്കുക. മീൻകറിക്ക് ആവശ്യമായ പച്ചമുളക്, സവാള, ഇഞ്ചി, കുടപ്പുളി എടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച തേങ്ങാപ്പാലും സവാളയും പച്ചമുളകും ഇഞ്ചിയും കുടപ്പുളിയും ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച ചാളയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്യുക. തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നന്നായി വെട്ടി തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല സ്വാദിഷ്ടമായ രുചികരമായ ചാളക്കറി തയ്യാറായി.